നമസ്കാരം. അതിർത്തി രാജ്യങ്ങളുമായി സന്ധിയില്ലാത്ത സമരത്തിലേക്ക് നീങ്ങുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്തരത്തിലുള്ള നീക്കങ്ങൾ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റായി ചാർജ് എടുത്ത അന്ന് തന്നെ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. അവിടെ നിന്നുമുള്ള കാനഡ, മെക്സിക്കോ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ എത്രയും വേഗം അവിടെ നിന്നും ഒഴിപ്പിക്കണമെന്നാണ് അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ടത്. അത്തരത്തിൽ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ മുന്നിൽ നിൽക്കാത്ത കൊളംബിയയ്ക്ക് ഒരു തീരുവ ചുമത്തുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ഏർപ്പെടുത്തുക എന്ന നീക്കത്തിലേക്കാണ് DONALD TRUMP പോകുന്നത്. അത് ഇങ്ങനെ വലിയ തോതിലുള്ള അതിർത്തി രാജ്യങ്ങൾ തമ്മിലുള്ള വാണിജ്യ ഇടപാടുകൾ വലിയ തോതിലുള്ള തർക്കങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും 25% ഇറക്കുമതി തീരുവ ചുങ്കമാണ് ഏർപ്പെടുത്താൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നോ നാളെയോ നിലവിൽ വരും എന്നുള്ള പ്രഖ്യാപനവും ഇപ്പോൾ വൈറ്റ് ഹൗസിൽ നിന്ന് വന്നു കഴിഞ്ഞു. അത്തരത്തിലുള്ള കൂടുതൽ ഗൗരവകരമായ നടപടികളിലേക്കാണ് ഇപ്പോൾ DONALD TRUMP നീങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ മറ്റു രാജ്യങ്ങൾ, അതായത് കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും കൂടുതൽ മയക്കുമരുന്ന് അമേരിക്കയിലേക്ക് എത്തുന്നു എന്ന പേരിൽ നേരത്തെ തന്നെ DONALD TRUMP ഇത്തരത്തിലുള്ള ഒരു സൂചന നൽകിയിരുന്നു. അത് ഒഴിവാക്കാനുള്ള നടപടികളിലേക്ക് താൻ നീങ്ങും എന്നുള്ള സൂചനയും നൽകിയിരുന്നു. മാത്രമല്ല, ഏറ്റവും അധികം കാറുകൾ, മറ്റ് ഇലക്ട്രിക് സാധനങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ അമേരിക്കയിലേക്ക് എത്തുന്നത് ഈ കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമൊക്കെയാണ്. അത് വലിയ തോതിലുള്ള വാണിജ്യപരമായ ഇടപാടുകളിലുള്ള സങ്കീർണത ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള ഒരു ചുങ്കം ഏർപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും അത് കാനഡയും മെക്സിക്കോയും ഒന്നും നോക്കിയിരിക്കും എന്ന് കരുതേണ്ട. അത് അവർ ഈ അമേരിക്കയിൽ നിന്നും വരുന്ന സാധനങ്ങൾക്കും അത്തരത്തിലുള്ള ഒരു ചുങ്കം ഏർപ്പെടുത്താനായിട്ട് അവർ തീരുമാനിക്കുമെന്ന കാര്യത്തിലും സംശയിക്കേണ്ടതില്ല. ചൈനയ്ക്ക് നേരത്തെ തന്നെ 10% തീരുവ ഏർപ്പെടുത്തുകയുണ്ടായി. അവിടെ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്കാണ് 10% തീരുവ ഏർപ്പെടുത്തുമെന്ന് ഉള്ള പ്രഖ്യാപനം ഡൊണാൾഡ് ട്രംപിൻ്റെതായി വന്നു. ഇതൊക്കെ തന്നെ സാമ്പത്തികമായ ഒരുപാട് പിന്നെ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും, ഈ രാജ്യങ്ങളുമായുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ചൈനയും കാനഡയും മെക്സിക്കോയും ഒന്നും ഇനി നോക്കിയിരിക്കാൻ ഇടയില്ല. അവരും ഇത്തരത്തിൽ അമേരിക്കയ്ക്കെതിരെയുള്ള പ്രതിരോധം തീർക്കാനായിട്ട്, സാമ്പത്തിക പ്രതിരോധം തീർക്കാൻ ഒരു അവസരമായി ഇത് വിനിയോഗിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ വരാൻ പോകുന്ന നാളുകൾ വലിയ തോതിലുള്ള വിലക്കയറ്റത്തിനും സാമ്പത്തിക പ്രതിസന്ധിക്കുമൊക്കെ ഈ രാജ്യങ്ങൾ കാരണമാകും എന്ന് തന്നെയുള്ള വിലയിരുത്തലുകളും ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.